നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ടീമുകളിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. Rishabh Pant DC വിട്ട്, Delhi Capitals വിട്ട് CSKയിലേക്ക് എത്താൻ പോകുന്നു. ഇത് വാർത്ത അതാണല്ലോ വ്യാപകമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. സോ കോൾഡ് മെയിൻ സ്ട്രീം medias, മലയാളത്തിലെ മീഡിയാസ് അടക്കം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളതൊന്ന് തപ്പിപ്പോയി നോക്കി, എവിടെ നിന്നാണ് ഈ ഒരു വാർത്ത വരുന്നത്. കാരണം IPL റീടെൻഷൻ്റെ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴും BCCI വ്യക്തമാക്കിയിട്ടില്ല, IPL governing body വ്യക്തമാക്കിയിട്ടില്ല, എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോഴും പറഞ്ഞിട്ടില്ല. മെഗാ ഓപ്ഷൻ ഉണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ വ്യക്തമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഇങ്ങനെ വാർത്ത വരുന്നത് എവിടെ നിന്നാണ്? സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും സംശയമുണ്ടല്ലോ, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്, ഇത് യാഥാർത്ഥ്യമാണോ എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പുറകെ പോയപ്പോൾ ദൈനിക് ജാഗരണിൽ അഭിഷേക് ത്രിപാഠി എഴുതിയ ഒരു ലേഖനം, അതിൻ്റെ ചുവട് പിടിച്ചാണ് ഈ പറയുന്ന മീഡിയാസ് മൊത്തം ഇത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിലൊന്നും ഇത്തരത്തിൽ Rishabh Pant മാറുന്നതായിട്ടോ Rohit Sharma വിടുന്നതായിട്ടോ KL Rahul RCBയുടെ ക്യാപ്റ്റനാകുമോ എന്നതിനെക്കുറിച്ചോ ഒന്നും വാർത്തകൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, എന്താണ് ദൈനിക് ജാഗരണിൽ അഭിഷേക് ത്രിപാഠി ഇന്ന് എഴുതിയിരിക്കുന്ന ലേഖനത്തിലുള്ളത്. അപ്പോൾ കഴിഞ്ഞല്ലോ, അതാണല്ലോ ഇതിൻ്റെ സോഴ്സായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കാര്യം നമുക്ക് വ്യക്തമാക്കിയെടുക്കാം. ആ ലേഖനത്തിൻ്റെ ടൈറ്റിൽ എങ്ങനെയാണ്? Suryakumar Yadav, Rohit Sharma and Rishabh Pant IPL teams will change. KL Rahul will also leave Lucknow. There will be a stir before the mega auction. ഇതാണ് ടൈറ്റിൽ. അപ്പോൾ ഓപ്ഷന് മുമ്പ് വലിയൊരു മാറ്റം ഉണ്ടാകും. സൂര്യ, Rohit, Rishabh Pant ഇവരുടെയൊക്കെ IPL team മാറും, KL Rahul Lucknow വിടും എന്നൊക്കെയാണ് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇത്തവണ മെഗാ ഓപ്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ IPL ഫ്രാഞ്ചൈസികൾ പുതിയ ക്യാപ്റ്റന്മാരെ അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുടെയും കണ്ണുകൾ Rohit ശർമ്മയിലാണ്. അദ്ദേഹം ഇന്ത്യയുടെ T20I world cup winning ക്യാപ്റ്റനാണ്. ഇപ്പോൾ Suriya Kumar Yadav ഇന്ത്യയുടെ ആ ഫോർമാറ്റിലെ പുതിയ ക്യാപ്റ്റനായിട്ടുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇവർ അവിടെ തുടരുമെന്നുള്ളതാണ് ചോദ്യം. Rohit ശർമ്മയും അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയും തമ്മിൽ ഹഗ് ചെയ്തു വേൾഡ് കപ്പ് വിജയിച്ചതിന് ശേഷം. നിത അംബാനി Rohit ഇനെ ആനന്ദ് അംബാനിയുടെ വെഡ്ഡിങ്ങിൽ വെച്ച് പ്രൈസ് ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ Mumbai ഇന്ത്യൻസിലെ കാര്യങ്ങൾ ഓക്കെയാണ് എന്നുള്ള തോന്നലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റനായിട്ട് സൂര്യകുമാർ യാദവിനെ വെക്കുമ്പോൾ Rohit ഉം ഹാർദിക്കും തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഗംഭീറിനെ കോച്ചാക്കുമ്പോൾ Rohit ഇനോടുകൂടി എന്തായാലും അഭിപ്രായം എടുത്തിട്ടുണ്ടാകും. സൂര്യയെ ക്യാപ്റ്റനാക്കുമ്പോൾ Rohit ഇൽ നിന്ന് അഭിപ്രായം എന്തായാലും എടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാർദിക്കും Rohit ഉം തമ്മിലുള്ള ബന്ധം അത്ര മികച്ചതല്ല എന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ അവിടെ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ട്. Rohit ഇനെ റീറ്റെയിൻ ചെയ്യാനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ള ക്വസ്റ്റ്യൻ വരികയാണ്. സോ Rohit മാറിയേക്കാം. ഇതാണ് Rohit ഇൻ്റെ കാര്യത്തിലുള്ള വിശകലനം. എങ്ങനെയുണ്ട്? സോ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കൊക്കെ പറയാവുന്ന കുറേ ഊഹങ്ങളാണ് ഇവിടെ ഉള്ളൂ. പ്രബലമായിട്ടുള്ള എന്തെങ്കിലും സോഴ്സോ വ്യക്തതയോ ഇതിലില്ല എന്ന് വേണമെങ്കിൽ ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ Rishabh Pant ഇൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും? അതാണല്ലോ ഇപ്പോൾ വലിയ കാർഡൊക്കെ സോ കോൾഡ് മെയിൻ സ്ട്രീം medias ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, Rishabh Pant to CSK അല്ലേ? അപ്പോൾ അതിലെന്താണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത് നോക്കാം. What will happen to Pant എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി ക്യാപിറ്റല് Rishabh Pant ഇൻ്റെ കാര്യത്തിൽ ഹാപ്പിയല്ല എന്ന് ചില സോഴ്സുകളിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യണോ വേണ്ടയോ എന്നതിൽ അവർ ഉറപ്പിച്ചിട്ടില്ല. അവർ ചിന്തിക്കുകയാണ് അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യണോ വേണ്ടയോ. അപ്പോൾ അതാണ് വാർത്തയിലുള്ളത്. ഇവിടെ പന്തിനെ ട്രേഡ് ചെയ്യുക എന്നുള്ളതും അവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ മുൻ ക്യാപ്റ്റനും ഇപ്പോൾ അവരുടെ മെന്ററും ഒക്കെ ആയിട്ടുള്ള സൗരവ് ഗാംഗുലി പന്തിനെ ക്യാപ്റ്റനായിട്ട് കീപ്പ് ചെയ്യുന്നതിലാണ് താല്പര്യം, വിടണ്ട എന്ന താല്പര്യക്കാരനാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ ലക്നൗ സൂപ്പർ ജയന്റ്സും ഒരു പുതിയ ക്യാപ്റ്റനെ KL രാഹുലിൻ്റെ സ്ഥാനത്ത് അപ്പോയിന്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. RCB Faf ഡുപ്ലസിക്ക് പകരം ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെ വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പം Mumbai Indians ഇൽ സൂര്യ Rohit എങ്ങനെ പോകും എന്നതിനനുസരിച്ചായിരിക്കും മറ്റു മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കാര്യങ്ങൾ ഡൽഹിയിൽ പന്തും ഡൽഹിയും തമ്മിലുള്ള കാര്യങ്ങൾ നല്ല രൂപത്തിൽ വർക്കൗട്ട് ആയില്ലെങ്കിൽ MSDയുടെ Chennai Super Kingsിലേക്ക് Rishabh Pant മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ പന്തും ധോണിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന്. അപ്പോൾ CSK രുദ്രാജിനെ ക്യാപ്റ്റനാക്കിയെങ്കിലും ധോനി ഒരു പക്ഷേ വിടവാങ്ങുന്ന ഘട്ടത്തിൽ അവർ പന്തിനെ കൊണ്ടുവന്നേക്കും. കാരണം അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഫൈനലിലേക്ക് എന്നുള്ള കാര്യം കൂടി ഈ ഒരു ലേഖനത്തിൽ പറഞ്ഞു. ചുരുക്കത്തിലെ കാര്യങ്ങൾ ഇപ്പം DC happy അല്ല എന്ന് പറയുന്നുണ്ടല്ലോ. DC happy അല്ലാത്തത് കൊണ്ട് അവർ വിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ MSDയും പന്തും തമ്മിൽ നല്ല ബന്ധമാണല്ലോ, അത് വെച്ച് CSK പന്തിനെ സ്വന്തമാക്കിയേക്കും എന്നുള്ള ഒരു ഊഹമാണ് ഇവിടെ നടക്കുന്നത്. അതാണിപ്പോൾ വാർത്തയുടെ സോഴ്സായിട്ട് എടുത്തിട്ട് എല്ലാവരും അങ്ങ് ഉറപ്പിച്ചു പറയുന്നത് Pant ടു CSK. നിങ്ങൾക്ക് കാര്യം വ്യക്തമായി എന്ന് തോന്നുന്നു.
പിന്നെ KL Rahul Lucknow Super Giants വിടുമോ എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദീകരണം നോക്കുക. കഴിഞ്ഞ തവണ ഓണർ സഞ്ജീവ് ഗോയങ്കയുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ. അപ്പം അവിടെ കാര്യങ്ങൾ അത്ര ഒട്ടും സ്മൂത്തല്ല. KL Rahul കർണാടകയിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ RCB അദ്ദേഹത്തെ വാങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ RCBയുടെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തെ നിയമിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പോക്ക് എങ്ങോട്ടാണെന്ന് വ്യക്തമാകുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ബേസിക്കലി നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ വെച്ച്, ഊഹങ്ങൾ വെച്ചുകൊണ്ടുള്ള വാർത്ത മാത്രമാണ്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനവും വന്നിട്ടില്ല. BCCI അല്ലെങ്കിൽ IPL governing body എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാം, ഇങ്ങനെ ഓപ്ഷനുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തതിന് ശേഷമേ ഓരോ ടീമുകളും അവരുടെ സ്ട്രാറ്റജികൾ തീരുമാനിക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ ഇതിൽ നമുക്കൊരു വ്യക്തത പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. നിലവിൽ കുറേ ഊഹങ്ങളെന്നല്ലാതെ ഇതിൽ യാതൊരുവിധ വ്യക്തതയും വന്നിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.